വിപ്രോയുടെ സെയിൽസ് പ്രൊമോഷൻ നറുക്കെടുപ്പ് മാണി സൺസ് സൂപ്പർമാർക്കറ്റിൽ നടന്നു. വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ നറുക്കെടുപ്പ് നിർവഹിച്ചു. വിപ്രോ സെയിൽസ് മാനേജർ ജോസ്, സ്ഥാപന ഉടമ വി വി ഫ്രാൻസിസ്, കസ്റ്റമേഴ്സ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കമ്പനിയുടെ സെയിൽസ് പ്രൊമോഷന്റെ ഭാഗമായി ഓട്ടുപാറ മാണി സൺസിലേക്ക് അനുവദിച്ചിരുന്ന മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിയും പ്രോത്സാഹന സമ്മാനങ്ങളും നറുക്കെടുപ്പ് നടത്തുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ നറുക്കെടുപ്പിന് ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. കമ്പനിയുടെ പ്രതിനിധി ജോസ് സാറും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒന്നാം സമ്മാനം കുമരനെല്ലൂർ സ്വദേശി ഖദീജയ്ക്ക് ലഭിച്ചു. പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ലഭിച്ചു.
ടൂറിന്റെ ഒരു ലക്കി ഡിപ്പ് ആ, നമ്മുടെ മാണി സൺസിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒന്നാം സമ്മാനം ഈ ടി വി ആണ് അതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നറുക്കെടുത്തു. അതിൽ സമ്മാനം കിട്ടിയിരിക്കുന്നത് ഖദീജ എന്നുള്ള വ്യക്തിക്കാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ വിപ്രോന്റെ സെയിൽസ് മാനേജർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ പരിപാടികളൊക്കെ ആ, നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എട്ട് സമ്മാനങ്ങളും കൂടി, പ്രോത്സാഹന സമ്മാനം കൂടി ഇപ്പോൾ നറുക്കെടുക്കുന്നുണ്ട്.